നമസ്കാരം, Thozhiljalakam ത്തിലേക്ക് സ്വാഗതം. സർക്കാർ ഓഫീസിൽ data entry ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ലൊരു അവസരമാണ്. National Institute of Technology Tiruchirappalli ഇപ്പോൾ data entry operator trainee തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. മൊത്തം പത്ത് ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ എൻ ഐ ടിയിൽ data entry ഓപ്പറേറ്റർ ജോലി ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഈ ജോലിക്ക് ഓൺലൈനായി ഏപ്രിൽ ഒൻപത് മുതൽ അപേക്ഷിക്കാമായിരുന്നു. ഏപ്രിൽ ഇരുപത്തി അഞ്ച് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന ദിവസം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി തിരുച്ചിറപ്പള്ളിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. Data entry operator trainee D E O ministerial അഞ്ച് ഒഴിവുകളും data entry operator trainee D E O technical തസ്തികയിലേക്ക് അഞ്ച് ഒഴിവുകളുമാണ് ഉള്ളത്. ആകെ പത്ത് ഒഴിവുകൾ ഉണ്ട്. National Institute of Technology Tiruchirappalli ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത: data entry operator trainee D E O ministerial പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഡിഗ്രിയും ടൈപ്പിംഗിലും കമ്പ്യൂട്ടറിലും പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷനുകൾ, അതായത് എം എസ് ഓഫീസ് ഉൾപ്പെടെയുള്ളവയിൽ പരിചയം ആവശ്യമാണ്. Data entry operator trainee D E O technical പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ computer സയൻസിൽ ബി ഇ അല്ലെങ്കിൽ B Tech and engineering, information technology എന്നിവയിൽ ഏതിലെങ്കിലും കുറഞ്ഞത് അറുപത്തി അഞ്ച് ശതമാനം മാർക്കോടെ വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതകൾ ഉണ്ടായിരിക്കണം. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് സി ജി പി എ പ്രോഗ്രാമിങ്ങിലും ഫുൾ സ്റ്റാക്കിലുമുള്ള അറിവ്, അതുപോലെ തന്നെ H T M L, C S S, J S, LAMP എന്നിവ ആവശ്യമാണ്. അപേക്ഷാ ഫീസ് ഇല്ല. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ഈ ഒഴിവുകളിലേക്ക്, data entry operator trainee ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനം വായിക്കേണ്ടതുണ്ട്. ഇതിനായുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhiljalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.